ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് പച്ചരി ഇല്ലാതൊരു നെയ് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? എങ്ങനെയെന്നായിരിക്കില്ലേ നിങ്ങളുടെയൊക്കെ ഒരു സംശയം. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്തുള്ള ആ ബെല്ലൈക്കണിൽ ഓളൂടെ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. Welcome to my channel. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഉഴുന്ന് 5 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്തി നല്ല കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഒഴിവാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് ക്വാണ്ടിറ്റി വേണ്ടതുകൊണ്ട് ഞാൻ ഒരു കപ്പ് എടുത്തത്. നിങ്ങൾക്ക് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ അര കപ്പ് ഉഴുന്ന് മതിയാകും. ഇനി ഞാനിവിടെ ചോറാണ് എടുത്തിട്ടുള്ളത്. 1.5 കപ്പോളം ചോറുണ്ട് കേട്ടോ ഇത്. ഇനി നമുക്കിതൊക്കെ ഒന്ന് അരച്ചെടുക്കാം. ആദ്യം ഞാൻ ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്ന് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഉഴുന്നരക്കുമ്പോൾ അധികം വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. വെള്ളമില്ലാതെ പേസ്റ്റ് രൂപത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഞാനിവിടെ ഒരു അര കപ്പോളം വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അങ്ങനെ ഞാനിവിടെ ഉഴുന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അധികം അധികം വെള്ളമൊന്നുമില്ല കേട്ടോ. വെള്ളമില്ലാതെയാണ് ഞാൻ അരച്ചെടുക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ആ ചോറ് ഇട്ട് കൊടുക്കാം. ഇതിലും അധികം വെള്ളം കൂടാൻ പാടില്ല. ഞാനിവിടെ ഒരു മുക്കാൽ കപ്പിൻ്റെ അടുത്തോളാണ് വെള്ളം എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മെഷർമെൻറ്റിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഒഴിച്ചിട്ടൊന്ന് അരച്ച് നോക്കുക, അരവ് എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മളിതിൽ പച്ചരി ചേർക്കുന്നില്ല എന്ന് പറഞ്ഞു. അതിന് പകരമായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പോളം വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. അത് ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ എക്സ്ട്രാ ബേക്കിംഗ് സോഡയോ അതുപോലെ ഈസ്റ്റോ ഒന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിത് 8 മണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ രാവിലെയാണ് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഓവർനൈറ്റ് വെച്ചാൽ മതി. അരച്ചതിന് ശേഷം ഞാൻ ഇതിൻ്റെ മുകളിൽ ഒരു സ്പൂണോളം അരിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ 8 മണിക്കൂറിന് ശേഷം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുളിപ്പും കാര്യങ്ങളും അധികമൊന്നുമില്ല. ഇനി നമുക്ക് ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ചൂടായ പാനിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചൂടുള്ള പാനിലേക്ക് വേണം ഒഴിച്ച് കൊടുക്കാൻ. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിം മതി. അങ്ങനെ ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ നമുക്കതുമ്മേ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ നെയ്യുണ്ടെന്നുണ്ടെങ്കിൽ നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ് എന്നുള്ളവർ നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പച്ചരി ഇല്ലാതെയും നെയ്റോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള സംശയം തീർന്നെന്ന് വിചാരിക്കുന്നു.
നിങ്ങളും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇത് നല്ലതുപോലെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കത് പാനിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു കിടിലൻ റെസിപ്പിയുമായി വീണ്ടും കാണാം. ബൈ.